ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ റവയും പഴവും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇത് നമ്മൾ നല്ല പഴുത്ത രണ്ട് പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതും വറുക്കാത്തതുമായ റവ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ മൂന്ന് കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് കൂടി എടുക്കാം. അതോടൊപ്പം നാലോ അഞ്ചോ ഏലക്കായ കൂടി ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മൾ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി എടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു ഡ്രൈ ആയി വരുന്ന ആ ഒരു പരുവം എത്തുന്ന വരെയാണ് ഇത് വറുത്തെടുക്കേണ്ടത്. കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതേ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഡ്രൈ ആയി കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. പഴം മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഴം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഇതോടൊപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പഴം നമ്മൾ പാകത്തിന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നവരെ ഇത് നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. റവയും പഴവും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴത്തേ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിൽ നിന്നും കുറച്ച് മാറ്റി വെക്കാം. ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ബട്ടറോ നെയ്യോ പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് ഇതിൽ നിന്നും കുറച്ച് കോരി മാറ്റാം. നമ്മളിത് ഈ ഒരു പ്ലേറ്റിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഴവും തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ എടുത്ത അതേ കപ്പ് അളവിൽ തന്നെ മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ കൂടി നമുക്ക് എടുക്കാം. തേങ്ങാപ്പാൽ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലായതുകൊണ്ട് പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ അല്പം ഏലക്കായ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് മധുരം നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഇത് സൈഡൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി റവ കട്ട പിടിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് റവ തേങ്ങാപ്പാലിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. റവയും പഴവും വെച്ചിട്ട് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ അധികം എണ്ണയൊന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റവ ഇത് നന്നായിട്ട് വെന്ത് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടുകൂടി തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിത് ഈ ഒരു പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. റവ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ ഇത് നമ്മൾ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തവി വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുത്ത ശേഷം ഇരുപത് മിനിറ്റ് സമയത്തേക്ക് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ റവയും പഴവും വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ റവയും പഴവും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.